അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് നമ്മൾ ഉമ്മുൻ എന്ന പാഠത്തിൽ നിന്ന് ഉ എന്ന അക്ഷരം പഠിച്ചു. നമുക്കത് എഴുതി നോക്കാം. ഇവിടെ നോക്കൂ, ആദ്യം നമ്മൾ ഒരു അലിഫ് എഴുതുന്നു. എന്നിട്ട് അതിന്റെ മുകളിൽ നിന്ന് ഇവിടെ നോക്കണേ, ലൊമ്മ് നൽകുന്നത് ഇങ്ങനെയാണ്. ഉ. എന്താണ് വായിക്കുക? ഉ. ഒന്നുകൂടെ ശ്രദ്ധിക്കണം. ഒരു അലിഫ് എഴുതി അതിന്റെ മുകളിൽ വെച്ച് മുകളിലോട്ട് പോയിട്ട് ഇങ്ങനെ ഉ. ഉസ്താദ് ഒന്നും കൂടെ എഴുതുന്നു, ഒരലിഫ്. എന്നിട്ട് അതിന്റെ മുകളിൽ വെച്ച് ആദ്യം മുകളിലോട്ട് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ ഒടിച്ചു വന്ന് ഇങ്ങനെ വളഞ്ഞു വന്ന് ഇങ്ങനെ ഉ. വൃത്തിയായിട്ട് എഴുതണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചില കുട്ടികൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലൊമ്മ എഴുതും, അത് തെറ്റായ രൂപമാണ്. അതുപോലെ ലൊമ്മ എഴുതുമ്പോൾ ഇങ്ങനെ ഇവിടെ ടച്ച് ചെയ്യാതെ വരും, അങ്ങനെ എഴുതരുത്. അഥവാ ഇങ്ങനെ ലൊമ്മ എഴുതുമ്പോൾ തുടങ്ങിയ ഭാഗത്ത് ടച്ച് ചെയ്യണം, അല്ലാതെ ഇങ്ങനെ എഴുതരുത്. ചില കുട്ടികൾ ടച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെയൊക്കെ പോകും, അത് ചെയ്യാൻ പാടില്ല. ലൊമ്മ എഴുതുന്ന രൂപം ആദ്യം പെൻസിൽ വെച്ച് അല്ലെങ്കിൽ പേന വെച്ച് ഇങ്ങനെ മുകളിലോട്ട് പോകണം. മുകളിലോട്ട് പോയിട്ട് ഇങ്ങനെ വളഞ്ഞു വന്ന് ഇങ്ങനെ ലൊമ്മ പലതവണ എഴുതി പരിശീലിക്കണം. ഫതഹ് കസ്ര എഴുതുന്ന പോലെയല്ല, കുട്ടികൾക്ക് ചെറിയൊരു പ്രയാസം ഉണ്ടാവും. നന്നായിട്ട് പരിശീലിപ്പിക്കാം.